ഹരി ഓം. ഏവർക്കും വൃന്ദാവനത്തിന്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം. ഞാൻ ദേവനന്ദു. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് പുതുവർഷ ഫലമാണ്. നമ്മൾ ഈ പുതുവർഷത്തിലേക്ക് കടന്നത് പല പ്രതീക്ഷയിലൂടെയാണ് അല്ലേ? അപ്പൊ എല്ലാവർക്കും തന്നെ ആദ്യം തന്നെ ഹാപ്പി ന്യൂ ഇയർ. അപ്പം നമുക്ക് നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന്, നമ്മുടെ ഫോളോവേഴ്സിന് എന്താണ് ഒരു ന്യൂ ഇയർ ഗിഫ്റ്റായിട്ട് മില്യനേഴ്സ് സക്സസ് മന്ത്ര എന്നൊരു ലൈവ് വെബിനാർ നമ്മൾ കണ്ടക്ട് ചെയ്യുന്നുണ്ട് ഫ്രീ ആയിട്ട്. അതിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ വീഡിയോയുടെ അവസാനം പറയാം കേട്ടോ. അപ്പം നമ്മൾ ഈ ഒരു പുതുവർഷത്തിലേക്ക് കടന്നത് പുത്തൻ ഒത്തിരി പ്രതീക്ഷകളൊക്കെ വെച്ചോണ്ടല്ലേ. അപ്പൊ അതിൻ്റെ ഒരു പ്രധാന ഭാവം തന്നെയാണ് പുതുവർഷ ഫലം എന്ന് പറയുക അല്ലെ. അത് എത്രമാത്രം കാര്യങ്ങളാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. കാരണം ഈ ശ്രദ്ധിക്കേണ്ട കാര്യം അറിഞ്ഞ് നമ്മൾ മുന്നോട്ട് പോയാൽ, നമ്മൾ പെരുമാറേണ്ട രീതികൾ മനസ്സിലാക്കി നമ്മൾ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു വർഷത്തെ നല്ല രീതിയിൽ തന്നെ കൈകാര്യം ചെയ്യാൻ പറ്റും. എത്ര മോശ സമയമാണെങ്കിലും എത്ര നല്ല സമയമാണെങ്കിലും അതിന് കൃത്യമായൊരു പ്ലാൻ ഇല്ലെങ്കിൽ നമുക്ക് ആ ഫലം യാതൊരു പ്രയോജനവും ചെയ്യില്ല. അതുകൊണ്ടാണ് നമ്മൾ മാസഫലം നൽകുന്നത്. വർഷഫലം ഇട്ടതിന് ശേഷം പിന്നീട് മാസഫലം നൽകുന്നതും നമുക്ക് കൃത്യം കൃത്യമായിട്ട് അതിലേക്ക് ഓരോ സ്റ്റെപ്പ് വരെ ആദ്യമേ എന്താണ് നമുക്കൊരു ടാർഗറ്റ് ഉണ്ടാവും, ഇന്ന ടാർഗറ്റിലേക്കാണ് നമുക്ക് എത്തേണ്ടത്. ആ ടാർഗറ്റിലേക്ക് എത്താൻ വേണ്ടി നമ്മൾ എന്ത് ചെയ്യണം, അതിനെ ബ്രേക്ക് ഡൗൺ ചെയ്ത് സ്മോൾ സ്മോൾ പീസസ് ആക്കണം. അതുപോലെ മന്ത്ലി പ്രിഡിക്ഷൻ, ആ മന്ത്ലി പ്രിഡിക്ഷനിൽ കുറച്ചുകൂടി ഡീറ്റെയിൽ ആയിട്ട് ആ മന്ത്ലി ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ നമ്മൾ വളരെ ഡീറ്റെയിൽ ആയിട്ട് തന്നെ തരാറുണ്ട്. പിന്നെ ഞാൻ എന്താണ് ഒത്തിരി അങ്ങ് സൂചിപ്പിക്കാറോ അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങൾ പറയാറില്ല എന്ന് മാത്രമേ ഉള്ളൂ. ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്ന് തന്നെ തുറന്ന് പറയാൻ മാക്സിമം ശ്രദ്ധിക്കാറുണ്ട് കേട്ടോ. അപ്പം അതൊന്നും ഓർത്ത് വിഷമിക്കേണ്ട. നമുക്ക് മേടം മുതൽ മീനം വരെയുള്ള രാശിഫലം എന്താണെന്ന് നോക്കാം അല്ലെ. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുമെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോളൂ കേട്ടോ. നമുക്ക് ഫലം നോക്കുന്നത് നമുക്ക് ചന്ദ്രാലും ലഗ്നാലും ഫലം നോക്കാം കേട്ടോ. രണ്ടും കൂടി നോക്കുന്നതാണ് നമ്മൾ ചന്ദ്രൻ എവിടെയാണ് നിൽക്കുന്നത്, ലഗ്നം എവിടെയാണ് നിൽക്കുന്നത്, അതിനെ രണ്ടിനെ അടിസ്ഥാനപ്പെടുത്തിയ ഒരു ഫലം നോക്കുന്നത് നിങ്ങൾക്ക് കുറച്ചുകൂടി നിങ്ങളുടെ പ്രെഡിക്ഷനിലേക്ക് എത്തുമ്പോൾ കുറച്ചുകൂടി ഒരു ആക്യുറേസി വരാൻ സാധ്യത കൂടുതലാണ് കേട്ടോ. കുംഭരാശി അല്ലേ, അവിട്ടമര ചതയം പൂരുട്ടാതി മുക്കാടുന്ന രണ്ടേകാൽ നക്ഷത്രമാണ് കുംഭരാശി എന്ന് പറയുന്നത്. കുംഭരാശിക്കാരെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ എങ്ങനെയുണ്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഒരു സമ്മിശ്ര ഫലമായിരിക്കും ഉണ്ടാവുക എന്ന് പറയാം. എന്ന് വെച്ചാൽ നമുക്ക് അമ്പത് ശതമാനത്തോളം നമ്മുടെ പ്രശ്നങ്ങളൊക്കെ കുറയും. ഓക്കെ, നമുക്കുണ്ടായിരുന്ന പ്രശ്നങ്ങളിൽ അമ്പത് ശതമാനത്തോളം ദോഷഫലങ്ങളൊക്കെ ഒന്ന് കുറഞ്ഞ് ചെറിയ രീതിയിലുള്ള ആശ്വാസമൊക്കെ കിട്ടും. എല്ലാ കാര്യത്തിനും തന്നെ നമുക്ക് ഓരോ കാര്യങ്ങളും പ്ലാനൊക്കെ ഉണ്ടെങ്കിൽ അതനുസരിച്ച് ചെയ്ത് മുന്നോട്ട് കൺസിസ്റ്റൻസി ആയിട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് വലിയ പ്രശ്നമില്ലാതെ മുന്നോട്ട് പോകാൻ സാധിക്കും. പക്ഷെ എന്താണ്, നല്ലതാണോ എല്ലാം കൃത്യമായിട്ട് നല്ലതാണോ എന്ന് ചോദിച്ചാൽ നല്ലതാണോ ഞാൻ ഒരിക്കലും പറയില്ല. സോ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രധാനമായിട്ടും ഓവർ എക്സ്പെക്ടേഷൻ വേണ്ട. ഈ ഇയറിൽ ഓവർ എക്സ്പെക്ടേഷൻ വേണ്ട. ഓക്കെ, കാരണം ഓവർ എക്സ്പെക്ടേഷൻ തന്നെ പല തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കും. ചില സിനിമാസ് ഉണ്ട് ഭയങ്കരമായിട്ട് നമ്മൾ പറയും ഓക്കെ ഇന്ന ഇതാ ഭയങ്കരമാണ്, ഭയങ്കര രീതിയിൽ എൻജോയ് ചെയ്യേണ്ട സിനിമയാണ്, ഇങ്ങനെയൊക്കെയാ പറഞ്ഞാലും ചെന്ന് കാണുമ്പോൾ നമുക്ക് ചിലപ്പോൾ എന്താണ് നമ്മൾ എക്സ്പെക്ട് ചെയ്ത് വെച്ച രീതിയിൽ ആ സിനിമ ഇല്ലെങ്കിൽ എന്ത് ചെയ്യാം, ആ സിനിമ ഫ്ലോപ്പാ അല്ലേ. അങ്ങനെ പലതും സംഭവിച്ചിട്ടുണ്ട്. സോ അതുപോലെ ഈ ഇയർ നിങ്ങൾ ഒത്തിരി എക്സ്പെക്ട് ചെയ്ത് വെക്കല്ലോ, ഒത്തിരി ഓവർ എക്സ്പെക്ടേഷൻ ചെയ്ത് വെക്കണ്ട. ഓക്കെ, അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് സ്മൂത്ത് ആയിട്ട് ഈ ഒരു ഇയർ കടത്തിയെടുക്കാൻ സാധിക്കും. ഓക്കെ, അതാണ് ശ്രദ്ധിക്കേണ്ടത്. രണ്ടാമത്തെ എന്ന് കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊരു പേഷ്യൻസ്, സമാധാനം എല്ലാ കാര്യത്തിലും വെക്കുക. ഓക്കെ, കുംഭരാശി എന്ന് പറയുന്നത് തന്നെ വേഗതയുള്ളവരാണ്. സോ മൂന്നാമതായിട്ട് വേഗത കുറയ്ക്കുക. ഓരോ തീരുമാനങ്ങൾ എടുക്കുമ്പോൾ ആലോചിച്ച് മാത്രം തീരുമാനങ്ങൾ എടുക്കുക. നിങ്ങൾക്ക് എടുക്കാൻ പറ്റുന്നില്ല, ചില തീരുമാനം എടുക്കാൻ പറ്റില്ല, നിങ്ങളുടെ എൽഡേഴ്സിനോട് ചോദിച്ച് എൽഡേഴ്സിൻ്റെയും കൂടി ഒരു അഭിപ്രായം കൂടി സ്വീകരിച്ച് മുന്നോട്ട് പോകുന്ന ഇച്ചിരി ഉത്തമമായിരിക്കും കേട്ടോ. അതുപോലെ തന്നെ നിങ്ങൾക്ക് വേണ്ട ഒരു കാര്യമാണ് പരിശ്രമം. നമുക്കൊരു കാര്യം വിടാമുറിച്ച് അല്ലെങ്കിൽ നമ്മളൊരു കാര്യത്തെ വിട്ട് കളയാതെ തന്നെ കഠിനമായി അധ്വാനിച്ച് പരിശ്രമിച്ച് work hard work hard work hard, try again try again try again. Okay, പരിശ്രമിച്ചുകൊണ്ടേയിരിക്കുക. ഒരു കാര്യം നേടുന്നവരെ പരിശ്രമിക്കുക, ഒരു കാര്യം കിട്ടുന്നവരെ പരിശ്രമിക്കുക. അങ്ങനെയാണെങ്കിൽ വലിയ പ്രശ്നമില്ലാതെ മുന്നോട്ട് പോകാൻ സാധിക്കും. അതുപോലെ തന്നെ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യമാണ്, കുംഭരാശി സംബന്ധിച്ചോളം എപ്പോഴും ഈ പോസിറ്റീവ് ആൻഡ് നെഗറ്റീവ് തോട്ട്സ് എപ്പോഴും ഉണ്ടാവും. സോ നിങ്ങൾ എപ്പോഴും പോസിറ്റീവ് മൈൻഡഡ് ആയിട്ട് ഇരിക്കാൻ ശ്രദ്ധിക്കുക, പോസിറ്റീവ് ആയിട്ടുള്ള ആളുകളുടെ അടുത്ത് നിൽക്കാൻ ശ്രദ്ധിക്കുക. എങ്ങനെ പറഞ്ഞാലും നമുക്ക് ഒരിക്കലും എന്താണ് ട്വന്റി ഫോർ അവേഴ്സ് പോസിറ്റീവ് പറഞ്ഞുകൊണ്ടിരിക്കാൻ പറ്റില്ല. പക്ഷെ എന്നിരുന്നാൽ പോലും മാക്സിമം കുറയ്ക്കാൻ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ എപ്പോഴും എടുത്ത് നാവിട്ട് നെഗറ്റീവ് പറയുന്ന ആൾക്കാരുണ്ട് കുറച്ചാളുകൾ. അവരുടെ കൂടെ കൂട്ടായോ അല്ലെങ്കിൽ അവരുടെ കൂടെ നടപ്പോ ഒന്നും വേണ്ട. പോസിറ്റീവായിട്ട് നല്ല രീതിയിൽ പറയുന്നത്, പോസിറ്റീവ് തോട്ട്സ്, പോസിറ്റീവായി നമുക്ക് അവരുടെ കൂടെ കുറച്ച് സംസാരിച്ച് നമുക്കും കൂടി പോസിറ്റീവ് കിട്ടും എന്നുള്ളവരുടെ അടുത്ത് സംസാരിക്കുക. അല്ലെങ്കിൽ ചില ആളുണ്ട്, ചിലരുടെ അടുത്ത് സംസാരിച്ച് നമ്മൾ എത്ര പോസിറ്റീവാന്ന് പറഞ്ഞാൽ നമ്മൾ തന്നെ അങ്ങ് നെഗറ്റീവ് ആയി പോകും. ഹാ, പത്ത് മിനിറ്റ് കഴിഞ്ഞ് നമ്മൾ വേറെ അടുത്ത് പോയാൽ എടാ നീ തന്നെയാണോ ഇത്, ആ ഒരു ചിന്താഗതിയിലോട്ട് പോകും. കാരണം എന്താണ്, അത്ര നമ്മൾ നെഗറ്റീവ് ആക്കുന്ന കുറെ ആൾക്കാരുണ്ട്. അങ്ങനെയുള്ളവരിൽ നിന്നൊക്കെ മാറി നിൽക്കുക. അത് ആര് തന്നെയായാലും, ഏത് തരത്തിലുള്ള റിലേഷൻഷിപ്പിലുള്ളവരായാലും ഏത് തരത്തിലുള്ള ബന്ധത്തിലുള്ളവരായാലും അവരിൽ നിന്ന് കുറച്ച് ഡിസ്റ്റൻസ് എടുത്താൽ, എന്ന് വെച്ചാൽ അവിടെ നിന്ന് ആ തൊട്ട് മിണ്ടാതെ ഇരിക്കണം. അല്ലെങ്കിൽ ഇങ്ങനെ ഒരു വീഡിയോ കണ്ടോ അതുകൊണ്ട് നിന്നോട് ഞാൻ മിണ്ടുന്നേ ഇല്ല അങ്ങനെ പറഞ്ഞ് ബഹളം അല്ലെ അടിയുണ്ടാക്കാൻ വേണ്ടിയല്ല പറയുന്നത്. എന്താ വേണ്ടത്, നമുക്ക് യുക്തി, നമ്മുടെ യുക്തി അനുസരിച്ച് നമ്മൾ ഓരോ കാര്യങ്ങൾ ചെയ്യാം അല്ലേ? നിങ്ങളുടെ യുക്തി മനസ്സിലാക്കി നിങ്ങളുടെ യുക്തി അനുസരിച്ച് ഓരോ കാര്യങ്ങൾ ചെയ്യാം. എന്നുവെച്ചാൽ മാക്സിമം നല്ല ആളുകളുടെ കൂടെ, പോസിറ്റീവായിട്ടുള്ള ആളുകളുടെ കൂടെ സ്റ്റേ ചെയ്യുക. അവർ വെച്ചാൽ പോസിറ്റീവായി നിൽക്കുമ്പോഴുള്ള ബെനിഫിറ്റ് ഉണ്ടാ, അവരെപ്പോഴും പോസിറ്റീവ്, നമുക്കൊരു പോസിറ്റീവ് എനർജി കിട്ടും. അവിടെ കേട്ട് നമുക്ക് നെഗറ്റീവ് പറയാൻ തോന്നൂല. ഓക്കെ, നമ്മൾ എത്ര നെഗറ്റീവ് അടിക്കുന്നവരാണെങ്കിലും മാക്സിമം നമ്മൾ തന്നെ ശ്രമിക്കുക, നമ്മൾ നെഗറ്റീവ് പറയാതെ പോസിറ്റീവായിട്ട് നിൽക്കാൻ ശ്രദ്ധിക്കുക. അതുപോലെ നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ മൊബൈലിൽ കാണുന്നവർ, ന്യൂസ് കാണുന്നവർ, ഇതൊക്കെ സ്കിപ്പ് ചെയ്ത് പോസിറ്റീവായിട്ടുള്ള വാർത്തകൾ കേൾക്കാൻ ശ്രദ്ധിക്കുക. പോസിറ്റീവായിട്ടുള്ള ഇൻഫർമേഷൻസ് സ്വീകരിക്കാൻ ശ്രദ്ധിക്കുക കുംഭരാശിക്കാരൻ. ഓക്കെ, അങ്ങനെയാകുമ്പോൾ തന്നെ നിങ്ങൾക്ക് നല്ല രീതിയിൽ ഒരു വലിയ പ്രശ്നമില്ലാതെ മുന്നോട്ട് ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് കടത്തിയെടുക്കാൻ സാധിക്കും. മറിച്ചാണെങ്കിൽ നിങ്ങൾക്ക് പ്രശ്നങ്ങൾ വരുമ്പോൾ എൻ്റെ അമ്മോ എന്നെ കൊണ്ട് താങ്ങുന്നില്ല എന്ന് പറഞ്ഞാൽ ആദ്യത്തെ കുറച്ച് സ്റ്റെപ്പിൽ തന്നെ നമ്മൾ ഡൗൺ ആയി പോകും. സോ മാക്സിമം പോസിറ്റീവായിട്ട് പോസിറ്റീവ് എനർജിയോടെ നിൽക്കുക കേട്ടോ. അതുപോലെ തന്നെ എടുക്കാന്ന് വെച്ചാൽ ഒരു വലിയ ഡിസിഷൻ, ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്, സുപ്രധാനമായ കാര്യമാണ്, നിങ്ങൾ ഒറ്റയ്ക്ക് തീരുമാനം എടുക്കല്ല. ഓക്കെ, ആരെങ്കിലും ഒരു ഹെൽപ്പ് ചോദിക്കുക. ഒന്നെങ്കിൽ നിങ്ങൾ മുതിർന്നവരാവാം, ഇനി അതല്ലെങ്കിൽ നിങ്ങളുടെ മെന്റേഴ്സ് ആവാം. ഇപ്പൊ സ്റ്റുഡൻസ് ആയാലും ഇപ്പൊ പ്രൊഫഷൻ നിൽക്കുന്നവരായാലും നിങ്ങളും കഴിഞ്ഞ ആ ഒരു മേഖല എക്സ്പീരിയൻസ് ഉണ്ട്, സോ അവരോട് ചോദിക്കുക. ഓക്കെ, എന്ന് വെച്ചാൽ ഒരു ബിഗ് ഡിസിഷൻ നമ്മൾ ഒരിക്കലും നമ്മുടെ സ്വയമേ എടുക്കാതിരിക്കുന്നതായിരിക്കും നല്ലത് കുംഭരാശി സംബന്ധിച്ചിടത്തോളം രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ കേട്ടോ. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഫീൽ ആവണം ഇത് റിസ്ക് ആണ്, ഇത് ഞാൻ ഇറങ്ങി എനിക്ക് കുറച്ച് കൂടുതൽ നേട്ടമുണ്ട്, പക്ഷെ റിസ്ക് ആണ് തോന്നിയോ വേണ്ട, ഇറങ്ങല്ല. റിസ്ക് ആണ് നിങ്ങൾക്ക് തോന്നിയ എത്ര ലെസ് ചാൻസ് ആണെങ്കിൽ പോലും അവിടെ ഇറങ്ങാതിരിക്കുന്നതാണ് ഏറ്റവും നല്ലതെന്ന് പറയുന്നത്. നിങ്ങൾക്ക് ഈസിയായിട്ട് കുറച്ചുകൂടി എന്താണ് നിങ്ങൾക്ക് വലിയ റിസ്ക് ഇല്ലാത്ത കാര്യങ്ങൾ ചെയ്യുക. ഓക്കെ, കാരണം ഈ തവണ നമ്മൾ ഒത്തിരി റിസ്ക് എടുത്ത് വെക്കണ്ട. നമ്മുടെ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എന്താണ് പ്രധാനമായിട്ട് ടേക്ക് കെയർ ചെയ്യേണ്ട കാര്യങ്ങളെന്ന് വെച്ചാൽ ഫിനാൻസ് കാര്യങ്ങൾ ടേക്ക് കെയർ ചെയ്യണം. ശ്രദ്ധിച്ചില്ലെങ്കിൽ ഇപ്പൊ എന്തൊക്കെ ഉണ്ടെന്ന് പറഞ്ഞാൽ അതെല്ലാം നഷ്ടത്തിലാവും. എത്ര സാമ്പത്തികം ഉണ്ടെന്ന് പറഞ്ഞാൽ എല്ലാം നമ്മൾ കടത്തിലേക്ക് എത്താൻ ചാൻസ് ഉണ്ട്. ഇനി കടമൊന്നും ഇല്ലെങ്കിൽ അല്ല വലിയ വരുമാനം ഒന്നും ഇല്ലെങ്കിൽ നമുക്ക് കടത്തിലേക്ക് എത്താൻ ചാൻസ് ഉണ്ട്. സോ സാമ്പത്തിക ഫിനാൻസ് കാര്യങ്ങൾ ശ്രദ്ധ ആവശ്യമാണ് കേട്ടോ. അതേപോലെ തന്നെ രണ്ടാമത്തെ കാര്യമാണ് ആരോഗ്യം. ആരോഗ്യ കാര്യത്തിൽ വളരെയധികം ജാഗ്രത, കൃത്യസമയത്ത് ഫുഡ് കഴിക്കുക, കൃത്യമായിട്ട് എക്സസൈസ്, വ്യായാമം, നമ്മുടെ ശരീരം നല്ല രീതിയിൽ നോക്കി ഹെൽത്ത് നന്നായി നോക്കുക കേട്ടോ. അടുത്ത മൂന്നാമത്തെ എന്ന് പറയുന്നത് നമ്മുടെ ഒരു ട്രാവലൊക്കെ ചെയ്യുന്നുണ്ട്, യാത്രകളൊക്കെ ചെയ്യുന്നവരാണെങ്കിൽ യാത്ര ചെയ്യുമ്പോൾ ശ്രദ്ധിക്കുക, വാഹനം ഓടിക്കുന്നവർ വാഹനം ശ്രദ്ധിക്കുക, ആ ഒരു കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ റിലേഷൻഷിപ്പിൽ നിൽക്കുന്നവർക്ക് ഇപ്പം പ്രണയത്തിലായാലും ഭാര്യ ഭർത്താക്കന്മാർ തമ്മിലായാലും നോക്കിക്കഴിഞ്ഞാൽ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. ഇതിനെങ്ങനെ നിങ്ങൾ ഡീല് ചെയ്യുന്നു എന്നനുസരിച്ചിരിക്കും ഈ റിലേഷൻഷിപ്പ് മുമ്പോട്ട് പോകുന്നത്. ഇപ്പം ഹസ്ബൻഡ് വൈഫായാലും ലവർ ലവേഴ്സ് ആയാലും മുമ്പോട്ട് പോകുന്നെങ്കിൽ നിങ്ങളുടെ ഡീലിങ് എങ്ങനെയാണ് അതനുസരിച്ചിരിക്കും. സോ ചില കാര്യങ്ങൾ കണ്ടില്ല കേട്ടില്ല എന്ന രീതിയിൽ തന്നെ വിടുന്നതാണ് ഏറ്റവും ഉത്തമം എന്ന് പറയുന്നത്. സോ ചില കാര്യങ്ങൾ നമ്മൾ കേട്ടില്ല, ഓക്കെ കുഴപ്പമില്ല, കേൾക്കാത്ത രീതിയിൽ വിട്ടേക്കുക. ചില പ്രശ്നങ്ങൾ നമ്മളോട് എന്തെങ്കിലും പറഞ്ഞ പ്രശ്നം ഓക്കെ അവിടെ പറയാൻ നിൽക്കണ്ട, നമുക്കറിയാം ഇങ്ങനെ അടിച്ചാലാണ് ഒച്ച കേൾക്കുള്ളൂ അല്ലെ. സോ എന്താണ് മാക്സിമം എന്താണ് പ്രശ്നങ്ങൾ ഉണ്ടാക്കാതെ പ്രശ്നങ്ങളിൽ ചെന്ന് ചാടാതെ നമ്മൾ നോക്കുക. നമ്മൾ എത്രമാത്രം ടേക്ക് കെയർ ചെയ്ത് ആണോ നിൽക്കുന്നത് അതനുസരിച്ച് നമ്മളിലേക്ക് വരുന്ന പ്രശ്നങ്ങളും കുറഞ്ഞ് എത്രമാത്രം നമ്മൾ പോസിറ്റീവ് എനർജി ആണ് കൃത്യമായിട്ട് പ്രാർത്ഥിക്കുക, ഈശ്വര പ്രാർത്ഥന, ഈശ്വരാരാധന വർദ്ധിപ്പിക്കാൻ ശ്രദ്ധിക്കുക, പറ്റുമ്പോഴൊക്കെ ക്ഷേത്ര ദർശനം നടത്തുക. കാരണം ഇതൊക്കെ നമുക്കൊരു പോസിറ്റീവ് എനർജി, പോസിറ്റീവ് വൈബ്രേഷൻ നമുക്ക് തരുന്നതാണ് അല്ലേ. അപ്പം നമുക്ക് പൊതുവെ നമുക്കൊരു പോസിറ്റീവായി നിൽക്കാൻ സഹായിക്കും. സോ രണ്ടായിരത്തി ഇരുപത്തഞ്ച് നമുക്ക് എന്ത് ചെയ്യാം, ഇങ്ങനെയൊക്കെ ആണെങ്കിൽ സ്മൂത്തായിട്ട് പോകാൻ പറ്റും. ഒരു സമ്മിശ്ര ഫലമായിരിക്കും പൊതുവെ കേട്ടോ. ഇത്രയൊക്കെയാണ് രാശിഫലം എന്ന് പറയുന്നത്. ഈ രാശിഫലം കേട്ടു, പലരുടെയും നല്ലതും പലരുടെയും മോശമായിട്ട് അല്ലെങ്കിൽ സമ്മിശ്രമായിട്ടുള്ള ഫലങ്ങളായിട്ടായിരുന്നു നമ്മൾ അറിഞ്ഞു. ഇനി എന്താണ് ചെയ്യേണ്ടത്? അപ്പൊ അതിനു മുമ്പായിട്ട് രണ്ട് കാര്യം പറയട്ടെ. നമ്മുടെ പേരും നക്ഷത്രവും താഴെ കമന്റ് ചെയ്യാമെങ്കിൽ നമ്മുടെ ക്ഷേത്രത്തിൽ നടക്കുന്ന പൂജയിൽ നിങ്ങളുടെയും പേരും നക്ഷത്രവും ഉൾപ്പെടുത്തുന്നതായിരിക്കും കേട്ടോ. അപ്പൊ പേരും നക്ഷത്രവും വ്യക്തമായി താഴെ കമന്റ് ചെയ്യുകയാണെങ്കിൽ, സബ്സ്ക്രൈബ് ചെയ്തിട്ട് കമന്റ് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ക്ഷേത്രത്തിൽ നടക്കുന്ന പൂജയിൽ പേരും നക്ഷത്രവും ഉൾപ്പെടുത്തുന്നതായിരിക്കും കേട്ടോ. നമ്മൾ ഈ ഫലം നോക്കുമ്പോൾ ഇതെന്താണ്, ഇത് പൊതുഫലമാണ് അല്ലെ.
നമുക്കൊരു നല്ലൊരു കാര്യം, ഒരു വിശദമായ ഒരു കാര്യത്തിലേക്ക് ഇറങ്ങാൻ പോവുകയാണ്, അല്ലെങ്കിൽ ഒരു നല്ലൊരു പ്രൊജക്റ്റിലേക്ക് ഇറങ്ങാൻ പോവുകയാണ്. അതിന് മുമ്പ് നമ്മൾ എന്ത് ചെയ്യുക, ഒരു പേഴ്സണലൈസ്ഡ് ആയിട്ടുള്ള റിപ്പോർട്ട് എടുക്കുന്നത് നല്ലതായിരിക്കും. അതുപോലെ തന്നെ നമ്മൾ ഫലം കാണുമ്പം ലഗ്നാലും ചന്ദ്രാലും നോക്കുക. പിന്നെ നമുക്ക് അനുകൂല ഫലമാണോ ദോഷഫലമാണോ നമ്മുടെ രാശി, ഇതൊക്കെ നമുക്ക് നല്ലതായാലും ചീത്തയായാലും നമ്മളിലേക്ക് കറക്റ്റായിട്ട് ബാധിക്കുന്നത്. നമ്മുടെ ജാതകവും കൂടി നോക്കണം. കാരണം നമ്മുടെ ജാതകത്തിൽ ഓരോ ഗ്രഹങ്ങളുടെ നിൽപ്പ് എങ്ങനെയാണ്, നമുക്ക് അനുകൂലമായ ഗ്രഹങ്ങൾ ഏതാണ്, ഇപ്പം ഏത് ദശയാണ് നടക്കുന്നത്, ഏത് അപകാരമാണ് നടക്കുന്നത്, ഇതൊക്കെ മനസ്സിലാക്കി നമുക്ക് അനുകൂലമായ ഫലം എന്നാൽ മാത്രമേ നമുക്ക് അനുകൂലമായ ഫലങ്ങൾ വരുമ്പോൾ നമുക്ക് ആ അനുകൂലമായ ഫലങ്ങളിലേക്ക് എത്തുള്ളൂ. ഓക്കെ, ആ സ്ഥാനത്ത് നമുക്ക് രാശിഫല ഗോചാരം മോശമാണ്, ലഗ്നാലും അല്ലെങ്കിൽ നമ്മുടെ ദശാലും എന്താണ് മോശഫലമാണെങ്കിൽ നമുക്ക് നല്ല രീതിയിലുള്ള കഠിനമായി നമ്മളത് ബുദ്ധിമുട്ട് അങ്ങനെയൊക്കെ സംഭവിക്കുമ്പോഴാണ് നമുക്ക് ഈ മാസഫലങ്ങളൊക്കെ കേൾക്കുമ്പോൾ അല്ലെങ്കിൽ വർഷഫലം കേൾക്കുമ്പോൾ നല്ലതായിട്ട് നമുക്ക് അതിൻ്റെ യോഗങ്ങളൊക്കെ വരാൻ പറ്റാത്തതും നമുക്ക് അതിൻ്റെ ആ സുഖങ്ങൾ അല്ലെങ്കിൽ നമുക്ക് അതിൻ്റെ ഒരു നേട്ടങ്ങൾ നേടിയെടുക്കാൻ സാധിക്കാതെ. കാരണം നമ്മുടെ ജാതകം കൂടി ഒന്ന് പരിശോധിച്ചാൽ മാത്രമേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, നമ്മുടെ വ്യക്തിപരമായിട്ട്. അല്ലെങ്കിൽ നമുക്കൊന്ന് ചിന്തിച്ചു നോക്കും, ഒരേ സമയത്ത് തന്നെ ഒരേ സ്ഥലത്ത് തന്നെ എത്ര പേര് ജനിക്കുന്നു. അപ്പം ഇവരെല്ലാം ജാതകം ചിലപ്പം എന്താണ് ഒരേ ജാതകമുള്ളവരുണ്ടാകും, പക്ഷെ രണ്ട് ക്യാരക്ടർ, രണ്ട് സ്വഭാവം, രണ്ട് രീതിയിലായിരിക്കും. അപ്പൊ നമുക്കിതിലെല്ലാം അനുസരണപ്പെടുത്തി നോക്കണമെങ്കിൽ നമ്മുടെ ജാതക വിശകലനം അത്യാവശ്യമാണ്. കാരണം ഒരു സൂക്ഷ്മമായ ജാതക നിരീക്ഷണത്തിലൂടെ മാത്രമേ നമുക്ക് എന്തായാലും വ്യക്തിപരമായിട്ടുള്ള ഫലത്തിലേക്ക് നമുക്ക് എത്താൻ സാധിക്കുള്ളൂ. അതുപോലെ തന്നെ അവർ വരുന്നു വരുന്ന ചുറ്റുപാട് ഇതൊക്കെ നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, നമ്മളെ സ്വാധീനിക്കുന്നുണ്ട് അല്ലേ. നമ്മുടെ ചുറ്റും നമ്മൾ വളർന്നു വരുന്ന ഒരു സാഹചര്യം നമ്മളെ വളരെ രീതിയിൽ നമ്മുടെ ജീവിതത്തെ ഒരു എന്താണ് മാറ്റത്തിന്, നമ്മുടെ ജീവിത പുരോഗതിക്കൊക്കെ വലിയൊരു പങ്ക് തന്നെ വഹിക്കുന്നുണ്ട്. ഓക്കെ, അതുപോലെ തന്നെ ഞാൻ പറഞ്ഞു നമുക്കൊരു ഗിഫ്റ്റ് ഉണ്ട്, ന്യൂ ഇയർ ഗിഫ്റ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലേ. ന്യൂ ഇയർ ഗിഫ്റ്റ് എന്ന് പറയുന്നത് നമ്മൾ പറഞ്ഞിട്ടുണ്ട്, ഇതിന് മുമ്പത്തെ വീഡിയോ പറഞ്ഞിട്ടുണ്ട് പവേഴ്സ് ക്ലബിനെ കുറിച്ച് അല്ലേ. പക്ഷേ പവേഴ്സ് ക്ലബ്ബ് ഞാൻ കുറേ നാളായിട്ട് പ്ലാൻ ചെയ്ത് എക്സിക്യൂട്ട് ചെയ്തൊരു പ്രോഗ്രാമാണ് അല്ലെങ്കിൽ ഗ്രൂപ്പാണ്, കൂട്ടായ്മയാണ് പവേഴ്സ് ക്ലബ്ബ് എന്ന് പറയുന്നത്. ഓക്കെ, ഈ ഒരു കൂട്ടായ്മയിലേക്ക് ജോയിൻ ചെയ്യാൻ വേണ്ടി പവേഴ്സ് ക്ലബിന്റെ സ്റ്റെപ്പ് വണ്ണിലേക്ക് ജോയിൻ ചെയ്യാൻ വേണ്ടി സൗജന്യമാണ്, നമ്മുടെ ഒരു കമ്മ്യൂണിറ്റിയാണ് അവിടെ ഉള്ളത്. ഓക്കെ, അപ്പൊ അവിടെ ആർക്ക് വേണമെങ്കിലും ജോയിൻ ചെയ്യാവുന്നതാണ്. ആർക്കാണ് ജീവിതത്തിൽ പുരോഗതി ആഗ്രഹിക്കുന്നത് എന്ന് വെച്ചാൽ അവിടെ സ്പിരിച്വൽ ആയിട്ടുള്ള കാര്യങ്ങൾ മാത്രമല്ല ഡിസ്കസ് ചെയ്യണം. അവിടെ കൂടുതൽ നമ്മൾ ഡിസ്കസ് ചെയ്യുക ബിസിനസ് റിലേറ്റഡ് ആയിട്ട് കാര്യങ്ങൾ, മറ്റ് എന്താണ് അനുബന്ധ വെബിനാർസ്, ഇതൊക്കെ നമ്മൾ കണ്ടക്ട് ചെയ്യുന്നുണ്ടാവും. സോ അതിലേക്കൊക്കെ ജോയിൻ ചെയ്യാൻ വേണ്ടി നിങ്ങൾക്ക് ഏറ്റവും ഈസിലി ആക്സസ് ചെയ്യാൻ വേണ്ടിയാണ് നമ്മൾ ആ ഗ്രൂപ്പ് ജോയിൻ ചെയ്തേക്കണത്, അല്ലെങ്കിൽ ആ ഗ്രൂപ്പിലേക്ക് ജോയിൻ ചെയ്യാൻ പറയുന്നത്. ഓക്കെ, ആ ഗ്രൂപ്പ് ജോയിൻ ചെയ്യുമെങ്കിൽ നമ്മുടെ ആ കൂട്ടായ്മയിലേക്ക് ജോയിൻ ചെയ്താൽ നമ്മൾ ഓരോ പോസ്റ്റേഴ്സും അല്ലെങ്കിൽ ഓരോ വെബിനാർ നടത്തുമ്പോഴും നമ്മുടെ ഓരോ വെബിനാർ വരുമ്പോൾ നിങ്ങളിലേക്ക് പെട്ടെന്ന് എത്തും. ഓക്കെ, ഇന്ന ദിവസത്തിന്റെ വെബിനാർ ഉണ്ട്, നിങ്ങൾക്ക് കുറച്ചുകൂടി അലേർട്ട് ആകാൻ പറ്റും. ഇപ്പം നമ്മൾ പുതുവർഷ പ്രമാണിച്ച് ന്യൂ ഇയർ ഗിഫ്റ്റായിട്ട് മില്യനേഴ്സ് സക്സസ് മന്ത്ര എന്നൊരു വെബിനാർ നമ്മൾ കണ്ടക്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. ജനുവരി അഞ്ചിനാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഞായറാഴ്ച ദിവസമാണ് കണ്ടക്ട് ചെയ്യുന്നത്. ഈവനിങ്ങിനായിരിക്കും ക്ലാസ് ഉണ്ടാവുക. പ്രോപ്പർ ടൈം എന്താണ് നമ്മൾ ഗ്രൂപ്പിൽ അറിയിക്കും കേട്ടോ.
അപ്പം ഈ ഒരു വെബിനാറിലേക്ക് ജോയിൻ ചെയ്യാൻ വേണ്ടി എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മുടെ പവേഴ്സ് ക്ലബ്ബ് ജോയിൻ ചെയ്താൽ മതി. പവേഴ്സ് ക്ലബ്ബ് ജോയിൻ ചെയ്തിട്ട് ആ ഒരു ഗ്രൂപ്പിലുണ്ടാവുക ആക്റ്റീവായിട്ട്. പിന്നെ അതിലുള്ള നമ്പേഴ്സിൽ അതിലെ അഡ്മിനിലേക്ക് നമുക്ക് എന്താണ് മെസ്സേജ് അയച്ചിട്ട് ചോദിക്കാം, എൻ്റെ ഡീറ്റെയിൽസ് വല്ലതും വേണമെങ്കിൽ അതിൻ്റെ ഡീറ്റെയിൽസ് എൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ ഗ്രൂപ്പിൽ ഓട്ടോമാറ്റിക്കലി ന്യൂ മെമ്പേഴ്സ് വരുമ്പോൾ ഒരു കുറച്ച് ന്യൂ മെമ്പേഴ്സ് ആകുമ്പോഴത്തേന് നമ്മൾ വീണ്ടും അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ ആ ഒരു കൂട്ടായ്മയിലേക്ക് കയറി ഈ ഒരു കൺസെപ്റ്റിൽ ഈ ഒരു വീഡിയോയിൽ അല്ലെങ്കിൽ ഈ ഒരു വെബിനാറിൽ നമ്മൾ നല്ല രീതിയിൽ പ്രധാനമായിട്ടൊരു മൂന്ന് കൺസെപ്റ്റ് ആയിരിക്കും അവിടെ പഠിപ്പിക്കുക എന്ന് പറയുന്നത്. അതിലെ മൂന്നാമത്തെ കൺസെപ്റ്റ് എന്ന് പറയുന്നത് നമ്മുടെ മൈൻഡിനെ തന്നെ മൊത്തത്തിൽ മാറ്റി നമ്മുടെ ജീവിതത്തിലൊരു പുതിയ ജീവൻ, ശരിക്കും ബിസിനസ്സുകാർക്ക് വേണ്ടി മാത്രമല്ല, നമുക്ക് ഏതൊരു മേഖല നിൽക്കുന്നവർക്കും ഈവൻ സ്റ്റുഡൻസ് മുതൽ ഒരു ബിസിനസ് ലെവലിലേക്ക് നിൽക്കുന്നവർക്കും നല്ല രീതിയിലൊരു ഇൻകം ഉണ്ടാക്കാനും സഹായിക്കും. കാരണം ഇൻകം ഉണ്ടാക്കാൻ നല്ലൊരു മൈൻഡ് സെറ്റ് വേണം. ആ മൈൻഡ് സെറ്റ് നമുക്ക് എങ്ങനെ അക്വയർ ചെയ്യാം? പക്ഷെ മില്യനേഴ്സ് ചെയ്യുന്ന കുറച്ച് സക്സസ് ഫോർമുലാസ് ഒക്കെയാണ് നമ്മളെ മില്യനേഴ്സ് ഫോളോ ചെയ്യുന്ന കുറച്ച് എന്താണ് കൺസെപ്റ്റുകളൊക്കെയാണ് നമ്മളെ പഠിപ്പിക്കുക. സോ ആ ഒരു വെബിനാറിലേക്ക് ജോയിൻ ചെയ്യാൻ വേണ്ടി നമ്മുടെ പവേഴ്സ് ക്ലബിലേക്ക് ജോയിൻ ചെയ്യുക കേട്ടോ. അതുപോലെ തന്നെ ഈ ഒരു പുതുവർഷത്തിൽ നമുക്ക് എല്ലാവർക്കും നല്ലൊരു വർഷമാവട്ടെ എന്ന് നമുക്ക് ജഗദീശനോട് പ്രാർത്ഥിക്കാം അല്ലെ. നമുക്ക് എല്ലാവർക്കും കൂടി ഒത്തിരുന്ന് പ്രാർത്ഥിക്കാം. അപ്പൊ എല്ലാവരും കൂടി പ്രാർത്ഥിക്കുമ്പോൾ ജഗദീശൻ അങ്ങനെ കൈവിടാൻ പറ്റില്ലല്ലോ. അപ്പൊ ഈ ഒരു വർഷം രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് എല്ലാവർക്കും നന്മയും അതുപോലെ സാമ്പത്തികമായ പുരോഗതിയും ബിസിനസ് പുരോഗതിയും ആയുരാരോഗ്യവും സമ്പൽ സമൃദ്ധിയൊക്കെ വരട്ടെ എന്ന് നമുക്ക് ജഗദീശനോട് പ്രാർത്ഥിക്കാം. എല്ലാവർക്കും ഒന്നും കൂടി ഹാപ്പി ന്യൂ ഇയർ.